ചെറുവത്തൂർ മടക്കര മത്സ്യബന്ധന തുറമുഖത്തിന്റെ വികസനത്തിനും തകർന്ന പുലിമുട്ടിന്റെ പുനർനിർമ്മാണത്തിനും ഇനിയും നടപടിയായില്ല. ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് 44.5 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി 6 മാസം മുമ്പേ നബാർഡിന് സമർപ്പിച്ചെങ്കിലും ഇതുവരെയായും അനുമതി ലഭിച്ചിട്ടില്ല. This news sponsored by
Bioplus Madikai ജൈവവളം. Contact 8547977188, 8547349188.
Pulimuttu, Madakkara മീൻപിടുത്ത തുറമുഖം എന്നിവയുടെ സമഗ്രമായ വികസനത്തിനും മടക്കര, തൈക്കടപ്പുറം എന്നിവിടങ്ങളിലുള്ള മത്സ്യബന്ധന കേന്ദ്രങ്ങളിലെ അപകടത്തിലായ വാർഫുകൾ പുനർനിർമ്മിക്കുന്നതിനുമാണ് ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് പദ്ധതി തയ്യാറാക്കിയത്. പുലിമുട്ടിന്റെ നീളം വർദ്ധിപ്പിക്കൽ, ടെട്രാപോഡ് ഉപയോഗിച്ച് പുലിമുട്ടിന്റെ സംരക്ഷണം, പുലിമുട്ടിലെ മണ്ണ് നീക്കം ചെയ്യൽ, മടക്കര തുറമുഖത്ത് ബോട്ടുകൾ കെട്ടി നിർത്തിയിടാനുള്ള സൗകര്യമൊരുക്കൽ, തുറമുഖത്ത് ആധുനിക രീതിയിലുള്ള മാലിന്യ സംസ്കരണ സംവിധാനം ഒരുക്കൽ എന്നിവയും പദ്ധതിയുടെ ഭാഗമാണ്. ഇതിനായി 44.5 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി നബാർഡ് ഐആർഡിഎഫിൽ 6 മാസം മുമ്പ് സമർപ്പിച്ചിരുന്നു. എന്നാൽ ഇതുവരെയായും ഇതിന് അനുമതി ലഭിച്ചിട്ടില്ല. ചെറുവത്തൂർ നീലേശ്വരം അഴിമുഖത്തെ പുലിമുട്ടിൽ മണ്ണടിഞ്ഞ് കിടക്കുന്നതും പുലിമുട്ട് തകർന്നതും ബോട്ടുകൾക്കും വള്ളങ്ങൾക്കും ഭീഷണിയാണ്. മടക്കര മത്സ്യബന്ധന തുറമുഖം കേന്ദ്രമാക്കി അനവധി ബോട്ടുകളും നൂറുകണക്കിന് വള്ളങ്ങളും പുലിമുട്ടിലെ ബോട്ടുചാൽ വഴിയാണ് കടലിൽ പോയി തിരിച്ചു വരുന്നത്. പുലിമുട്ടിന്റെ ഇരുഭാഗങ്ങളിലുമുള്ള ഗൈഡ് ലൈറ്റിലൊന്ന് തകർന്നു വീണിട്ടും മാസങ്ങളായി. മത്സ്യത്തൊഴിലാളികളുടെ ജീവനും മത്സ്യബന്ധന യാനങ്ങളുടെ സുരക്ഷയും മുൻനിർത്തി അടിയന്തര പ്രാധാന്യത്തോടെ പദ്ധതി നടപ്പിലാക്കണമെന്നാണ് ഇപ്പോൾ ഉയർന്നുവരുന്ന ആവശ്യം. News bureau, Cheruvathur.